ഒരു ചിട്ടിക്കമ്പനിയും കൂടി മുങ്ങിയ കാര്യം നിങ്ങൾ അറിയായിരിക്കുമല്ലോ അല്ലേ? ബാംഗ്ലൂരുള്ള രണ്ട് മലയാളികളെ തന്നെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപ പറ്റിച്ചിട്ട് മുങ്ങിയൊരു വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പത്രമാധ്യമങ്ങളിലൊക്കെ അത് വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒന്നും കൂടി പറയുകയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഇതിന്റെ ഫ്രീക്വൻസി വല്ലാണ്ട് കൂടി. പണ്ടൊക്കെ കൊല്ലത്തിൽ ഒന്നും രണ്ടും ഒക്കെയാണ് അറിയുന്നതെങ്കിൽ ഇപ്പൊ മാസത്തിൽ മൂന്നും നാലും ഒക്കെ ആയിട്ട് മാറി. അപ്പോൾ ഏതെങ്കിലും ആൾക്കാർ, പരിചയമുള്ളതോ പരിചയമില്ലാത്തതോ ആയ ആൾക്കാർ ഹൈ റിട്ടേൺസ് ഒരു 12% മുകളിലൊക്കെ നിങ്ങൾക്ക് റിട്ടേൺ ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഫ്രോഡ് പരിപാടി ആയിരിക്കും എന്ന് ചിന്തിക്കാനുള്ള ഒരു ചിന്തയെങ്കിലും നമുക്ക് വേണം. മിക്ക ആൾക്കാരും ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ പറയുന്നത് 15 മുതൽ 25% വരെയൊക്കെ റിട്ടേൺ കിട്ടുമെന്നാണ്. ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അത്രയും റിട്ടേൺ കിട്ടാനുള്ള സാധ്യതകളൊന്നും ഒരു ബിസിനസ്സിനും ഇല്ല. പിന്നെ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ബിസിനസ്സുകാരാണെങ്കിൽ അവർ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നൊന്നും പൈസ ഒന്നും അധികമായിട്ട് എന്ത് ചെയ്യില്ല, കളക്ട് ചെയ്യാനൊന്നും നിൽക്കില്ല. അവർക്ക് ബാങ്കിങ്ങും അങ്ങനെയുള്ള റെഗുലേറ്റഡ് ആയിട്ടുള്ള വഴിക്ക് തന്നെ ഇഷ്ടംപോലെ പൈസയൊക്കെ കിട്ടാനുണ്ട്. അല്ലെങ്കിൽ അവർ പബ്ലിക് ലിസ്റ്റിങ്ങിനൊക്കെയാണ് പോവുക. അപ്പോൾ തീരെ എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വ്യക്തികൾ നടത്തുന്ന പരിപാടിയിലൊക്കെ പോയി തലയിടുന്നതിന് മുമ്പ് 100 പ്രാവശ്യം ആലോചിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഉണ്ടാവും. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് പോയിട്ട് തലയിടാതിരിക്കുക. എന്തെങ്കിലും ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ നല്ലൊരു എക്സ്പേർട്ടിനെ, ഫൈനാൻഷ്യൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയോ കോസ്റ്റ് അക്കൗണ്ടന്റിനെയോ കമ്പനി സെക്രട്ടറീസിനൊക്കെ ഒന്ന് പോയി കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. അല്ലാതെ അറിവ് നമ്മളൊരു ആരെങ്കിലും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് പോയിട്ട് ഇങ്ങനെ തട്ടിപ്പ് പോയി പെടുന്നതിനെക്കാട്ടി എത്രയോ നല്ലതായിരിക്കും അത്. അപ്പോൾ ഒരിക്കൽ കൂടി നിക്ഷേപ തട്ടിപ്പുകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുക.